കേരളത്തിൽ ഏതെങ്കിലും ഷോറൂമിൽ ഈ പത്തൊമ്പത് CRYSTA കാണിച്ചു തരാൻ പറ്റുമെന്ന് കാണിച്ചാൽ നിങ്ങൾ എന്ത് കൊടുക്കും?
ഇരുപത്തയ്യായിരം കൊടുക്കും.
ആ.
ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ ഇരുപത്തയ്യായിരം രൂപ മൈനസ് ചെയ്ത് കൊടുക്കും.
ആ അപ്പൊ ഇവിടുന്ന് വണ്ടി എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓഫർ ഉണ്ടോന്ന് അറിയണ്ടേ?
അതെ,
ഡൽഹി പ്രൈസ് നിങ്ങൾക്ക് CRYSTA കൊടുക്കൂലേ?
ഡൽഹി പ്രൈസിൽ നിന്ന് ചെറിയ ലാഭം വെച്ചിട്ട് കൊടുക്കും.
ആ
അവർക്ക് പോകുന്ന ഒരു ചെലവ് എക്സ്പെൻസ് എന്തായാലും ഉണ്ടാവുമല്ലോ, അത് എനിക്ക് തന്നിച്ചാൽ മതി.
ആ
ഫുള്ള് ചെക്ക് ചെയ്ത് കമ്പനിയിൽ ഫുള്ള് നോക്കി ഉറപ്പായ ശേഷം ഒരു ദിവസം വണ്ടി അവർക്ക് വിട്ടു കൊടുക്കും.
ആ ആ
അവർക്ക് എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം, പ്രശ്നമില്ല.
ആ
എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അവർ തന്ന അഡ്വാൻസ് തിരിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ. ഈ ഓഫർ നടക്കുന്നത് കേരളത്തിൽ കോഴിക്കോട് നരിക്കിനിയിൽ നമ്മളെ സിദ്ദീഖാഖാന്റെ ഏതാ റോയൽ വീൽസിലാണ് നടക്കാൻ പോകുന്നത് ഓഫർ.
അതെ അതെ അതെ
അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് CRYSTA കേരള നമ്പർ ആക്കിയിട്ട് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
പന്ത്രണ്ട് റുപ്യ കൊടുക്കാം നമ്പറാക്കിയിട്ട്.
പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് CRYSTA നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അവ എത്ര കൊടുക്കുക? പതിനൊന്ന് അമ്പതല്ലേ പറഞ്ഞത്?
പതിനൊന്ന് അൻപത് ഫിക്സ്ഡ് റേറ്റ്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാട്ടോ പറയുന്നത്.
പതിനൊന്ന് അമ്പത് ഫിക്സ് റേറ്റ്. ഓക്കെ, ഇനി രണ്ടായിരത്തി പതിനാറ് CRYSTA നോക്കുന്നുണ്ടെങ്കിൽ പത്തര ലക്ഷം റുപ്യക്കാണ് കൊടുത്തൂടെ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കും.
കൊടുക്കും, കൊടുക്കണല്ലോ. ഇനി അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് CRYSTA കേരള നമ്പർ ആക്കിയിട്ട് എത്ര കൊടുക്കുക?
ഇത് നമുക്ക് അതെ പതിനൊന്ന് ലക്ഷം രൂപ കൊടുക്കാം.
പന്ത്രണ്ട് ലക്ഷം റുപ്യ. പന്ത്രണ്ട് ലക്ഷം റുപ്യ.
അതെ
ഇനി കഴിഞ്ഞിട്ടില്ലേ ഫോർച്യൂണർ നോക്കണേ മോനെ, ഒരുപാട് ഫോർച്യൂണർ വരുന്നുണ്ട്. അതിൽ നിന്ന് ഒരൊറ്റ ഫോർച്യൂണർ നമ്മൾ കാണിച്ചു കൊടുക്കുക. പന്ത്രണ്ട് ഫോർ ഇൻറ്റു ഫോർ മാനുവൽ അല്ലേ വരുന്നത്?
അതെ
മാനുവൽ ഫോർച്യൂണർ നിങ്ങൾ തരാൻ പോകുന്നത് ഒമ്പത് ഒമ്പത് മുക്കാലൊക്കെ ചോദിച്ച വണ്ടി ഇങ്ങനെ തരാൻ പോകുന്നത് ഒമ്പത് ലക്ഷം റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ.
ഒൻപത് ലക്ഷം രൂപ കൊടുക്കാം. അതെ.
ഏത് കളർ വേണോ, ഏത് മോഡൽ വേണോ, ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ ആവശ്യക്കാരനാണെങ്കിൽ സിദ്ദിഖാന്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.